അന്നമനട വെണ്ണൂർപ്പാടം കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. കോമഡി താരം പ്രമോദ് മാള ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരും പ്രോഗ്രാം കാണണം. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയണം, നല്ലതല്ലെങ്കിലും നല്ലതെന്ന് പറയണം. അതോടുകൂടി ഞങ്ങളൊക്കെ നന്നായി പോകും. പിന്നെ മെമ്പർ, നമുക്ക് സന്തോഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ വഴിക്കൊക്കെ എപ്പോഴും പോകുന്ന ആളാണ്. അപ്പൊ ഡാ കുഞ്ഞാ, ഡാ മോനെ, എടാ ഒന്നും മിണ്ടായിരുന്നതാ. ഞാൻ ഇതിലൊക്കെ പോകും. ഒരു ഫംഗ്ഷൻ വരുമ്പോൾ അതിന് അതിന്റെതായ ഒരു ഡീസൻസിയിൽ വരണമല്ലോ. ഷർട്ടൊക്കെ തേച്ച്, നല്ല കസവും മുണ്ടൊക്കെ കൊടുത്ത്, ഇല്ലാത്ത പുട്ടിയൊക്കെ മുഖത്തൊക്കെ തേച്ച് ചെറുപ്പക്കാരനാണെന്ന് തെളിയിക്കാൻ വേണ്ടി വന്നപ്പോ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 22 വർഷമായി എന്ന് പറഞ്ഞപ്പോ അപ്പുറത്തിരിക്കുന്ന ചേച്ചി നോക്കുക, ഇവൻ വയസ്സനാണല്ലേ.
വാർഡ് മെമ്പർ സുനിത സജീവൻ അധ്യക്ഷത വഹിച്ചു. മിനി രവി, വിജയ സുബ്രഹ്മണ്യൻ, ചന്ദ്രിക വാസുദേവൻ, മിനി സുബ്രൻ, ശാന്ത കുട്ടപ്പൻ, ലീന സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.